calathia ചെടികളുടെ എല്ലാ വെറൈറ്റീസും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. calathia ചെടികളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാ വെറൈറ്റിയും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതും ഒന്നും രണ്ടും പ്ലാന്റുകളുള്ള തിക്കായിട്ടുള്ള പോട്ടാണ് കേട്ടോ. calathia നടാൻ ഏറ്റവും ഉചിതമായ പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുണ്ടാക്കുന്നത് ചകിരിച്ചോറും ചാണകപ്പൊടിയും പെർലൈറ്റും ചരല് ചേർന്ന കുറച്ച് മണ്ണും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ നടുന്നത്. ചട്ടിയുടെ അടിയിൽ നമുക്ക് ഒട്ടും കഷ്ണം ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി വാർന്നു പോകണം. തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് calathia കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ വെയിലോ ചൂടോ ഒന്നും തട്ടാത്ത ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. എല്ലാ വെറൈറ്റിയും ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓർബിഫോളിയയുടെ ഈ ഒരു ഗ്രീൻ വെറൈറ്റി ഒക്കെ നമുക്കുണ്ട്. ഇതൊക്കെ 3-4 ചെടികളുണ്ട് ഇതിൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പീസ് ലില്ലി നമുക്ക് അവൈലബിൾ ആണ്. DTDC courier service വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ചെടികൾ അയക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും calathia വെറൈറ്റീസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ